dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നീലവെള്ള റേഷൻ കാർഡ് ഉള്ളവർ ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുകാർക്കും 20 കിലോ പുഴുക്കലരി നൽകുവാൻ പോകുന്നു. നീലവെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് മുൻഗണനാ കാർഡായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിനുള്ള തീയതി നീട്ടിയിരിക്കുന്നു. വനിതകൾക്ക് ഇനി പ്രത്യേക ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ ലഭിക്കും തുടങ്ങി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ഭക്ഷ്യമന്ത്രിയുടെയും സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെയും ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുവാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്: നിലവിൽ നീലവെള്ള റേഷൻ കാർഡുകാരായ എന്നാൽ മുൻഗണനാ കാർഡായ പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുവാൻ അർഹതയുള്ളവർക്ക് അവരുടെ നിലവിലുള്ള നീലവെള്ള റേഷൻ കാർഡ് പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷാ തീയതി സർക്കാർ നീട്ടി നൽകിയിരിക്കുകയാണ്. നേരത്തെ ഒക്ടോബർ 20-ാം തീയതി വരെ ആയിരുന്ന തീയതി ഒക്ടോബർ 28-ാം തീയതി വരെയായി നീട്ടിക്കൊണ്ട് ഉത്തരവ് വന്നിട്ടുണ്ട്. ഇതിനായുള്ള അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴി അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി സമർപ്പിക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പ്: സപ്ലൈകോ മാർക്കറ്റുകളിൽ സബ്സിഡിയില്ലാത്ത ഉൽപ്പന്നങ്ങൾ എല്ലാ കിഴിവുകൾക്കും പുറമെ സ്ത്രീകൾക്ക് 10% വിലക്കുറവിൽ ലഭിക്കും. അതായത് സ്ത്രീകൾ 1000 രൂപയ്ക്ക് സാധനം വാങ്ങിയാൽ 100 രൂപയോളം ബില്ലിൽ കുറയും. ഇത് കേരളപ്പിറവി ദിനമായ നവംബർ 1 മുതൽ സംസ്ഥാനത്ത് നിലവിൽ വരുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil പറഞ്ഞു. നിലവിലുള്ള വിലക്കുറവിന് പുറമെയാണിത്. 140 നിയോജക മണ്ഡലങ്ങളിലുമെത്തുന്ന രീതിയിൽ 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കും. സബ്സിഡിയിൽ ഉൾപ്പെടുത്തി സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും 20 കിലോഗ്രാം പുഴുക്കലരിയും നൽകുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. നിലവിലിത് 10 കിലോഗ്രാമാണ്, ബാക്കി പച്ചരിയാണ്. ഇനി പുഴുക്കലരി വേണ്ടവർക്ക് 20 കിലോയും പുഴുക്കലരിയായും ലഭിക്കും. ഓണക്കാലം മുതലാണ് സപ്ലൈകോ വഴി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുകാർക്കും 20 കിലോ അരി കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ സപ്ലൈകോ വഴി വിതരണം നടന്നുവരുന്നത്. നവംബർ മുതൽ ഈ 20 കിലോ അരിയും പുഴുക്കലരിയായി വാങ്ങുവാൻ റേഷൻ കാർഡ് ഉടമകൾക്ക് കഴിയുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 20 കിലോ അരി കൂടാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മുളക്, വെളിച്ചെണ്ണ, പഞ്ചസാര ഉൾപ്പെടെ 13 ഇനം സബ്സിഡി പലവ്യഞ്ജന സാധനങ്ങളും സപ്ലൈകോകളിൽ നിന്നും എല്ലാ മാസവും ലഭിക്കും. നിലവിൽ നീലവെള്ള റേഷൻ കാർഡുകാർക്ക് അരിവിഹിതം വളരെ കുറവാണ്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം മാത്രമാണ് ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് ആകെ 2 കിലോ അരി മാത്രമാണ് ഈ മാസം റേഷൻ വിഹിതമായി ലഭിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ 20 കിലോ അരി സപ്ലൈകോ വഴി ലഭിക്കുന്നത് വലിയൊരു ആശ്വാസമാകും. കൂടാതെ 8 കിലോ കെ റൈസും എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സബ്സിഡി വിലയിൽ ലഭിക്കും. അടുത്തത്, ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായി നടക്കുന്നുണ്ട്. ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ളവർ അവസാന ദിവസത്തേക്ക് നിൽക്കാതെ എത്രയും വേഗം റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലെ റേഷൻ മണ്ണെണ്ണയും വിതരണം ചെയ്യുന്നുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡിന് അര ലിറ്ററുമാണ് വിതരണം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.